ഹായ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള പ്ലാന്റ്സിലാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ പഴയ സ്റ്റോക്കുകളും കൂട്ടിയിട്ടുള്ള ഒരു നല്ലൊരു സെയിൽ വീഡിയോ ആണ് ഇട്ടിട്ടുള്ളത്. സ്മാൾ പ്ലാന്റ് വേണ്ടവർക്ക് അതുണ്ട്. അതുപോലെ തന്നെ മീഡിയം സൈസ് വേണ്ടവർക്കും നല്ല നല്ല വെറൈറ്റി വന്നിട്ടുണ്ട് കേട്ടോ, അത് ആ സൈസിലൊക്കെ. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ അത് സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ ഈ ഒരു വാട്സപ്പ് നമ്പറിലേക്കാണ് നിങ്ങൾ അയക്കേണ്ടത്. അപ്പോൾ വീഡിയോയിലേക്ക് എടുക്കാം. ഓരോ പ്ലാന്റ്സും അതിൻ്റെ റേറ്റ് ഒന്ന് കണ്ടു നോക്കാം. അതിന് മുമ്പായിട്ട് ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് കൂടിയും ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് വൈറ്റ് ടൈഗർ ആണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ലീഫുമ്മ നല്ല ഡിസൈൻ ഉണ്ട്. വലിയ പ്ലാന്റ് ആണ്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപ കേട്ടോ. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അയക്കുക. അതാ ഈ ഒരു സൈസ് ഉണ്ടാവുക. നല്ല ഭംഗിയാണ്. എല്ലാം ഈ ഒരു സൈസ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അയക്കുക. നെക്സ്റ്റ് വരുന്നത് നേരോ ലീഫിൻ്റെ ഈ ഒരു പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. കുറച്ച് കട്ടിയുള്ള ലീഫാണ് ഇനി നേരോക്ക് വരുന്നത് കേട്ടോ. റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപ. വൈറ്റ് സ്റ്റെം ആയിരിക്കും. നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അടുത്ത് വരുന്നത് മിൽക്കി വേ ആണ്. നല്ല പ്ലാന്റ് ആണ്. വലിയ സൈസാണ് വന്നിട്ടുള്ളത്. മുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഗ്രീനുമ നല്ല വൈറ്റ് നല്ല ലൈന് വന്നിട്ടുള്ള ഒരു വെറൈറ്റിയാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഫ്രോസൺ ആണ്. ഫ്രോസൻ്റെ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. അടുത്ത വരുന്നത് ഈ ഒരു ഗ്രീൻ പപ്പായ ആണ് കേട്ടോ. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ സെയിം പ്ലാന്റ് തന്നെയാണ് കേട്ടോ അയക്കുക. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റി ആണ്. ഇതിൻ്റെ ലീഫിൻ്റെ ആകൃതിക്കൊക്കെ മാറ്റമുണ്ട്. ഒരു വൈറ്റ് സ്റ്റെമ്മാണ്. നല്ല കാണാൻ നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇതും കുറച്ച് കട്ടിയുള്ള ലീഫായിട്ടാണ് വരുന്നത്. ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്.
അടുത്ത് വരുന്നത് റയാൻ ഗോൾഡ്. റയാൻ ഗോൾഡ് രണ്ട് സൈസിൽ അവൈലബിൾ ആണ്. വലിയ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി അൻപത് രൂപ. അതുപോലെ തന്നെ അതിൻ്റെ ജസ്റ്റ് താഴെയുള്ള പ്ലാന്റിന് നാനൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു aglaonema, വലിയ പ്ലാന്റാണ്, നൂറ് രൂപ.
അടുത്ത് വരുന്നത് ഗ്രീൻ ബോക്സറാണ്. റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപ കേട്ടോ. വലിയ പ്ലാന്റ് ആണ്. അടുത്ത് വരുന്നത് സിൽവർ aglaonema. സിൽവർ കളറിൽ വരുന്ന പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാണ് കാണാൻ. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ. വലിയ പ്ലാന്റ് ആണ്. അടുത്ത് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. നൂറ്റി എൺപത് രൂപ. ഡബിൾ ഷൂട്ടാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് ഉണ്ടാ ലീഫുമ്മലുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇരുന്നൂറ്റി എൺപത് രൂപ. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. ഈ സെയിം പ്ലാന്റ് തന്നെ അയക്കുക കേട്ടോ. ഞാൻ കാണിക്കുന്ന വീഡിയോയിൽ കാണിക്കുന്ന സെയിം പ്ലാന്റ് അയക്കുക.
അടുത്ത വരുന്നത് ടെൻ ക്യാറ്റ് ആണ്. മീഡിയം സൈസ് വരുന്ന ടെൻ ക്യാറ്റ് ആണ്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപ കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഓറഞ്ച് സ്പ്ലാഷ് കേട്ടോ. റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപ. ഒരു ഓറഞ്ച് കളറോടിയും കയറി വരുന്ന ഒരു പ്ലാന്റ് ആണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ് കേട്ടോ. എന്താ I D എന്നറിയില്ല. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി മുപ്പത് രൂപ കേട്ടോ. കണ്ട ബോക്സിൻ്റെ പോലെ ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. നാരോ ലീഫ് വരുന്ന വൈറ്റ് ബട്ടർഫ്ലൈ കേട്ടോ. വൈറ്റ് സ്റ്റെം ആയിരിക്കും. നൂറ്റി അമ്പത് രൂപ മാത്രമാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റി അമ്പത് രൂപ. നെക്സ്റ്റ് വരുന്നത് ആ ഓറഞ്ച് സ്പ്ലാഷിൻ്റെ സൈസ് കുറഞ്ഞതാണ്, എൺപത് രൂപേൻ്റെ കേട്ടോ. നേരത്തെ നമ്മൾ കാണിച്ചിട്ടില്ലേ ഈ ഒരു പ്ലാന്റിൻ്റെ ബേബി പ്ലാന്റ് ആണ് ഇത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്, നൂറ്റി എൺപത് രൂപ കേട്ടോ. അടുത്ത് വരുന്നത് ഡിഫംബേച്ചിയാണ്, ഇരുന്നൂറ് രൂപേൻ്റെ. അഗ്ലോണിമയെക്കാട്ടിയും കുറച്ചുകൂടി നീളം വെക്കുന്ന ടൈപ്പാണ് കേട്ടോ. ലീഫൊക്കെ നല്ല നീളം ഉണ്ടാവും. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പിങ്ക് അറോറയാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. പിങ്ക് ലിപ്സ്റ്റിക്കും പിങ്ക് അറോറയും മാറ്റമുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് പിങ്ക് വാലന്റൈൻ ആണ്. റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപ. നെക്സ്റ്റ് വരുന്നത് കോമൺ ആയിട്ട് കാണുന്ന ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അത് നല്ല ഭംഗിയാണ് കാണാൻ, എൺപത് രൂപ കേട്ടോ.
അടുത്ത വരുന്നത് സ്നോ വൈറ്റ് ആണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. റേറ്റ് വരുന്നത് അമ്പത് രൂപ മാത്രമാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പ്ലാന്റ് ആണ്, നൂറ്റി എൺപത് രൂപ. വലുതിനൊക്കെ നല്ല റേറ്റുള്ള പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ വലുതാകുമ്പോൾ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്, നൂറ് രൂപേൻ്റെ കേട്ടോ. ഇതൊക്കെ വലുതാകുമ്പോഴാണ് ഏതാണ് I D എന്നൊക്കെ അറിയുള്ളൂ കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഹാങ്ങിങ്ങിൻ്റെ ആണ്, നൂറ് രൂപ. നെക്സ്റ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപേൻ്റെ കേട്ടോ. നല്ല വെറൈറ്റി ആണ്, റൗണ്ട് ലീഫാണ് കേട്ടോ. ഇതൊക്കെ വലുതാകുമ്പോഴാണ് അതിൻ്റെ കറക്റ്റ് I D മനസ്സിലാവുള്ളൂ കേട്ടോ. അതാണ് പേര് പറയാത്തത്. നെക്സ്റ്റ് വരുന്നത് റിഫ്ലക്റ്റ് പറയുന്ന ഈ ഒരു പ്ലാന്റ് ആണ്. ഇത് നല്ല റേറ്റുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ, നൂറ് രൂപേൻ്റെ. നെക്സ്റ്റ് വരുന്നത് റേസ് അഗ്ലോണിമയാണ്, നൂറ്റി അമ്പത് രൂപ കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്, നല്ല ക്യൂട്ടായിട്ട് നിൽക്കുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഒരു റെയർ പ്ലാന്റ് ആണ്, ഇരുന്നൂറ്റി അമ്പത് രൂപ. വലുതിനൊക്കെ നല്ല റേറ്റുള്ള പ്ലാന്റ് ആണ് കേട്ടോ അത്. വൈറ്റ് സ്റ്റെമ്മുമാണ് വരുന്നത്. അടുത്ത് വരുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപ. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അടുത്ത് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്, ബോക്സർ. ബോക്സറിൻ്റെ സ്മാൾ പ്ലാന്റ് ആണ്, നൂറ് രൂപ.
നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്. റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപ. ഇതും നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ് കേട്ടോ. വലുതാകുമ്പോൾ വലുതിനൊക്കെ നല്ല റേറ്റും ഉണ്ട്.
നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആട്ടോ, ഇരുന്നൂ ഇരുപത് രൂപ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ് അമ്പത് രൂപ. നെക്സ്റ്റ് വരുന്നത് മിനിയേച്ചർ ഗ്രീൻ ബോളാണ് കേട്ടോ, ഇരുന്നൂറ്റി അമ്പത് രൂപ. അത്യാവശ്യം റേറ്റുള്ള പ്ലാന്റാണ്, വലുതിനൊക്കെ നല്ല റേറ്റുള്ള പ്ലാന്റാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റാണ്, എൺപത് രൂപ, ഗ്രീൻ ബോക്സർ. സിൽവർ അഗ്ലോണിമയാണ്, റേറ്റ് വരുന്നത് നൂറ്റി അമ്പത് രൂപ കേട്ടോ.
നെക്സ്റ്റ് വരുന്നത് ജയ്പൂർ റെഡ് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. നല്ല റെഡ് കളറുള്ള പ്ലാന്റ് ആണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു നൂറ്റി എൺപത് രൂപേൻ്റെ പ്ലാന്റ് ഉണ്ട്. പിന്നെ സൂപ്പർ വൈറ്റ് ഉണ്ട്. അതുപോലെ തന്നെ ട്രൈ കളറും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇത്രയും പ്ലാന്റ്സുകളാണ് ഇന്ന് സ്റ്റോക്കിലുള്ളത്. ഇതിലേതെങ്കിലും പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് സ്ക്രീൻഷോട്ട് എടുത്താണ്ട് ഈ ഒരു വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുക. Google Pay, Paytm, PhonePe വഴിയൊക്കെ ക്യാഷ് ട്രാൻസ്ഫർ ചെയ്യാവുന്നതാണ്. D T D C courier വഴിയായിരിക്കും പ്ലാന്റ്സ് അയക്കുക. അപ്പം നെക്സ്റ്റ് വീഡിയോയും നെക്സ്റ്റ് പ്ലാന്റ്സുമായിട്ട് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോയും പ്ലാൻസൊക്കെ ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്കുകയും ചെയ്യുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്, അസ്സലാമു അലൈക്കും.